സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ദിക്കർ ഹൽക്കയും പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. അജ്മീർ കാജ എഡ്യൂക്കേഷണൽ ക്യാമ്പസിൽ വെച്ച് നടന്ന പരിപാടി ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
പല്ലൂർ അജ്മീർ ഖ്വാജ എഡ്യൂക്കേഷണൽ കോംപ്ലക്സിന് കീഴിൽ മാസം തോറും നടത്തിവരാറുള്ള ദിക്ർ ഹൽക്ക മജ്ലിസും മദ്രസ പൊതുപരീക്ഷയിലും SSLC, +2 പരീക്ഷകളിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായുള്ള ആദരവുമാണ് ക്യാമ്പസിൽ വെച്ച് നടന്നത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരാൾ പട്ടിണി കിടക്കുമ്പോൾ എൻ്റെ വീട്ടിലൊരാൾ പട്ടിണി കിടക്കുകയാണ് എന്ന് കണക്കാക്കി ആ പട്ടിണി മാറ്റാൻ കഴിയാവുന്ന ഒരു മനസ്സിന്റെ ഉടമയായി നമ്മൾ മാറുമ്പോഴാണ് വിദ്യാഭ്യാസം കൊണ്ട് പ്രയോജനപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ഇവിടെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പണ്ടത്തെ 10ാം ക്ലാസ്സും പണ്ടത്തെ പ്ലസ് ടുവും ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ 3-4 വയസ്സ് പ്രായമുള്ള നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ കൈവശം മൊബൈൽ ഫോൺ കൊടുത്താൽ രക്ഷിതാക്കൾ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ മനോഹരമായി യൂട്യൂബും അതുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറുകളുമെല്ലാം ഉപയോഗിക്കാൻ കഴിയാവുന്ന കുട്ടികളായി നമ്മുടെ കുട്ടികൾ മാറിയിട്ടുണ്ട്. അവരുടെ IQ വർദ്ധിച്ചിട്ടുണ്ട്. നമ്മളെക്കാൾ ഓർമ്മശക്തിയും നമ്മളെക്കാൾ ബുദ്ധിശക്തിയും നമ്മളെക്കാൾ കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള കഴിവും നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കുണ്ട്. ഈ 2024 എത്തി നിൽക്കുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രീതി നമ്മളതിനെ പ്രാപ്തമാക്കിയിട്ടുണ്ട്. ഒരു തലമുറ കൂടി കഴിയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലം കൂടി വരികയാണ്. എല്ലാം റോബോട്ടിക്കായി മാറുന്നൊരു കാലം. ആ കാലത്തെയും നമുക്ക് മറികടക്കേണ്ടതുണ്ട്. ഏത് കാലം വന്നാലും നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഒരു ജനതയായി നമുക്ക് മാറണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം നമുക്ക് നേടാൻ വേണ്ടി കഴിയും.
ട്രസ്റ്റ് ചെയർമാൻ സുലൈമാൻ ഹാജി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ദിക്ർ മജ്ലിസിന് മുഹമ്മദ് ഇല്യാസ് അഹ്സനി നേതൃത്വം നൽകി. AO Fadil Anshad Saqafi, Rasheed Musliyar, Umar Baqavi, Akbar Ali, Fadil Firoz Saqafi, Muhammad Faisal Fadili തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി അന്നദാന വിതരണവും നടന്നു. Right vision news, Desamangalam.